ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. പ്രതീക്ഷകളുമായി പുതിയ അധ്യയന വർഷത്തിലേക്ക്. വീണ്ടും ഒരധ്യയന വർഷം കൂടി എത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തുറക്കുകയാണ്. 2025-26 വർഷത്തെ സംസ്ഥാന പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം Alappuzha Kalavoor government higher secondary സ്കൂളിലാണ്. ഇതോടൊപ്പം എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം നടക്കും. ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് തലങ്ങളിലും പ്രവേശനോത്സവം ഉണ്ടാകും. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടും ഭിന്നശേഷി കുട്ടികൾക്ക് അർഹമായ പരിഗണന നൽകിക്കൊണ്ടുമായിരിക്കണം ചടങ്ങുകൾ സംഘടിപ്പിക്കേണ്ടതെന്ന് എല്ലാ സ്കൂളുകൾക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ സ്കൂളുകളുടെയും ഗുണനിലവാരം ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ അധ്യയന വർഷത്തെ സമഗ്ര ഗുണമേന്മ വർഷമായി പരിഗണിച്ചുകൊണ്ടായിരിക്കും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുക. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടി എന്നുറപ്പാക്കുക എന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമാണ്. Thiruvananthapuram Pattom government model girls higher secondary school principal doctor Lailas.
പുതിയ 2025-26 സ്കൂൾ വർഷം ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും നടന്നു വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ BRCയുടെയും മറ്റ് ഘടകങ്ങളുടെയുമൊക്കെ വിദ്യാഭ്യാസ വകുപ്പുകളുടെയൊക്കെ സഹായത്തോടു കൂടി സ്കൂളുകളിലൊക്കെ സ്വാഗത സംഘം രൂപീകരിച്ച് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രവേശനോത്സവത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നു. നമുക്കറിയാം, സ്കൂൾ തുറക്കുന്നത് ജൂൺ മാസത്തിലായതുകൊണ്ട് തന്നെ 2 മാസം സ്കൂൾ അടഞ്ഞു കിടക്കുകയാണ് എല്ലാ വിദ്യാലയങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളും പരിസരവുമൊക്കെ വൃത്തിയാക്കി വളരെ മനോഹരമാക്കി സ്കൂളിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ വെട്ടിത്തെളിച്ച് ക്ലാസ് റൂമുകളിലെ ബെഞ്ചും ഡെസ്കുമൊക്കെ ക്ലിയർ ചെയ്ത് പുതിയ കുട്ടികളെ സ്കൂളുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി എല്ലാ സ്കൂളുകളും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. 2024-25 വർഷം വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിഷ്കാരങ്ങളും മാറ്റങ്ങളുമൊക്കെ കൊണ്ടുവന്ന ഒരു വർഷമാണ്. അക്കാഡമിക് രംഗത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിലെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി 8, 9 ക്ലാസ്സുകളിൽ മിനിമം മാർക്ക് നടപ്പിലാക്കി. വരാൻ പോകുന്ന വർഷങ്ങളിൽ 8ാം ക്ലാസ്സുകാർക്ക് മിനിമം മാർക്ക് നടപ്പിലാക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വിഷയം തോറ്റിട്ടുള്ള വിദ്യാർത്ഥികളെ വീണ്ടും റീടെസ്റ്റ് നടത്തി അവരെ മെച്ചപ്പെടുത്തിയിട്ട് ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശിപ്പിക്കുകയും അങ്ങനെ അടുത്ത വർഷം മുതൽ 8, 9-ലും 10-ലും ഒക്കെ ഇതിൻ്റെ മിനിമം മാർക്ക് നടപ്പിലാക്കി സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആരംഭിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയിലെ വളരെ നേരത്തെ തന്നെ മിനിമം മാർക്ക് ഉണ്ട്. അതായത് 80-ൽ 24, അതായത് 100-ൽ 30 മാർക്ക് കിട്ടിയാൽ മാത്രമേ കുട്ടി ജയിക്കത്തുള്ളൂ. സിയും ടിയും ഉണ്ട്. അതായത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ, ടെർമിനൽ ഇവാലുവേഷൻ ഉണ്ട്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ 20-ഉം ടെർമിനൽ ഇവാലുവേഷന് 80 മാർക്കിലുമാണ്. ഈ 80 മാർക്ക് 24 മാർക്ക് മിനിമം ഉണ്ടെങ്കിലേ ഹയർ സെക്കൻഡറിയിൽ ഒരു കുട്ടി ഒരു വിഷയത്തിന് വിജയിക്കുകയുള്ളൂ. ഇതേ നടപടിക്രമങ്ങൾ തന്നെ നമ്മുടെ ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയിലെ ഒരു വലിയൊരു മാറ്റമായിട്ട് കാണുന്നു. കുട്ടികൾ എഴുതാനും വായിക്കാനും പിന്നെ കണക്കുകൂട്ടാനും ഒക്കെ പഠിച്ച് മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ 10-ാം ക്ലാസ് പാസ്സായിട്ട് പുറത്തിറങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. 2025-26 വലിയ പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഹയർ സെക്കൻഡറിയിലും CBSEയുടെയും ICSEയുടെയും ഒക്കെ നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ഹയർ സെക്കൻഡറി മേഖല ആരംഭിച്ചു. അതുപോലെ തന്നെ നാഷണൽ ലെവലിലുള്ള പരീക്ഷകൾക്ക് നമ്മുടെ കുട്ടികളെ പ്രാപ്തമാകുന്ന തരത്തിലേക്ക് നമ്മുടെ കരിക്കുലവും അതുപോലെ തന്നെ പുസ്തകവും അതുപോലെ തന്നെ പരീക്ഷാ സമ്പ്രദായവും മാറ്റുന്ന രീതിയിലേക്ക് മാറുകയാണ്.
ഈ അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ മുഴുവൻ 10ാം ക്ലാസ് വിദ്യാർത്ഥികളും റോബോട്ടിക് സാങ്കേതിക വിദ്യ പഠിക്കാനുള്ള ഒരുക്കത്തിലാണ്. 10ാം ക്ലാസ്സിലെ പുതിയ ITC പാഠപുസ്തകത്തിൽ റോബോട്ടുകളുടെ ലോകത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇത് സംബന്ധിച്ച് അധ്യാപകർക്ക് പരിശീലനം നൽകിക്കഴിഞ്ഞു. സ്കൂളുകൾക്ക് ഇതിനായി നൽകിയ റോബോട്ടിക് കിറ്റ് ഉപയോഗിച്ച് കൈയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഡിസ്പെൻസർ എന്ന ഉപകരണം തയ്യാറാക്കുക എന്നതാണ് ആദ്യ പ്രവർത്തനം. പഠനാനുഭവങ്ങൾ പരിഷ്കരിക്കുന്നതിനൊപ്പം തന്നെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങളും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഉറപ്പാക്കുകയാണ്. സമഗ്ര ശിക്ഷ കേരളം കോഴിക്കോട് ജില്ലാ കോർഡിനേറ്ററും വിദ്യാഭ്യാസ വിദഗ്ധനും എഴുത്തുകാരനുമായ ഡോക്ടർ AK Abdul Hakeem.
പുതിയ അധ്യയന വർഷം സ്കൂൾ തുറക്കുമ്പോൾ സാധാരണ സന്തോഷത്തിന് പുറമെ സങ്കീർണമായ ചില അവസ്ഥകളെക്കുറിച്ചുള്ള ആശങ്കകളും പൊതുസമൂഹത്തിനും അധ്യാപക സമൂഹത്തിനുമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്കൂളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആശാസ്യമല്ലാത്ത ചില സംഭവങ്ങൾ, ഒറ്റപ്പെട്ടതെങ്കിലും വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള അച്ചടക്ക പ്രശ്നങ്ങൾ മുതൽ അക്രമ സംഭവങ്ങൾ വരെ സ്കൂളുകളെ കുറെ കൂടി ഗൗരവമായി സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ട അവസ്ഥ സംജാതമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിനെ സ്വന്തമായി ഏറ്റെടുക്കാൻ കഴിയാത്ത, ഇഷ്ടപ്പെടാൻ കഴിയാത്ത, തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉള്ള ഒരു സ്ഥാപനമായി അംഗീകരിക്കാനാവാത്ത ഒരു അകൽച്ചയും രൂപപ്പെട്ടു വരുന്നതായി, സ്കൂളിൽ അവർ ഇരിക്കുമ്പോഴും മനസ്സുകൊണ്ട് സ്കൂളിനകത്തെ ഉൾക്കൊള്ളാനാവാത്ത സാഹചര്യത്തിലേക്ക് പറന്നു പോകുന്നതായി പൊതുവെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. തലമുറകൾ തമ്മിലുള്ള ഈ ഒരു സംഘർഷം സ്കൂളിനെ കുറെ കൂടി സങ്കീർണമായ ഒരു ഭൂമികയാക്കി മാറ്റുകയാണ്. ഇതിൽ ആരെങ്കിലും പ്രത്യേകം കുറ്റപ്പെടുത്തിയതൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കുറെ കൂടി വസ്തുനിഷ്ഠമായി, മനഃശാസ്ത്രപരമായി, സാമൂഹ്യശാസ്ത്രപരമായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും കുട്ടികളെ കൂടുതൽ സ്കൂളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ സ്കൂൾ സംവിധാനങ്ങളെ, മെക്കാനിസത്തെ മൊത്തം ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന തരത്തിലുള്ള ആലോചനകൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന്, എൻറ്റയർ സിസ്റ്റത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇതിൽ അധ്യാപകർ എന്ന രീതിയിൽ മാത്രമല്ല, സ്കൂൾ സിസ്റ്റം തന്നെ ആ തരത്തിൽ പുനഃക്രമീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ കുറെ കൂടി പുതിയ സെൻസിബിലിറ്റി ഉൾക്കൊള്ളാൻ അധ്യാപകർക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ക്ലാസ് റൂം ആക്ടിവിറ്റികൾ എന്ന് പറയുന്നത് നമുക്ക് നേരത്തെയുള്ള തലമുറയിൽ അല്ലെങ്കിൽ ഇന്നത്തെ അധ്യാപകർക്കൊക്കെ പഠിച്ചതും പഠിപ്പിച്ചു വരുന്നതുമായ ഒരു രീതിശാസ്ത്രത്തിൽ നിന്നുള്ള മാറ്റം പലപ്പോഴും കുട്ടികൾക്ക് ആവശ്യമായി വരും. അവർ കാഴ്ചയുടെ, നിരന്തരമായ കാഴ്ചയുടെ ലോകത്തുള്ള കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഓഡിറ്ററി അല്ല എന്നത് ഒരു ഏകപക്ഷീയമായ അധ്യാപകന്റെ ക്ലാസ്സിനെ കേട്ടിരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മനോഘടന പോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞവരാണ് എന്നുള്ളത് അധ്യാപക സമൂഹവും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തരത്തിലൊക്കെയുള്ളൊരു പശ്ചാത്തലം നിന്നുകൊണ്ടാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ വിഭാഗം കുട്ടികളും, എല്ലാ തരത്തിലുള്ള കുട്ടികളും, എല്ലാ സാമൂഹ്യാവസ്ഥയുള്ള കുട്ടികളും എത്തിക്കഴിഞ്ഞ ഒരു സ്കൂളിൽ എല്ലാവർക്കും ഇനി ക്വാളിറ്റി ഉറപ്പാക്കുക എന്നുള്ളതാണ്, ഗുണമേന്മ ഉറപ്പാക്കുക എന്നുള്ളതാണ് അടുത്ത പടിയായി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമൂഹം ഏറ്റെടുക്കേണ്ട ലക്ഷ്യം, സ്കൂൾ ഏറ്റെടുക്കേണ്ട ദൗത്യം എന്ന് പറയുന്നത്.
കലാപഠനത്തിന്റെ ഭാഗമായി സിനിമയും പഠന വിഷയമാക്കിയിരിക്കുകയാണ്. അതിന് പ്രത്യേകമായി പുസ്തകം തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ ലോകത്തിൽ സിനിമയും AI സാങ്കേതികവിദ്യയും സിനിമാ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളുമെല്ലാം പുതിയ കാലത്തിന്റെ തൊഴിൽ മേഖലയാണ്. അതേസമയം വർദ്ധിച്ചു വരുന്ന അക്രമവാസനയും മയക്കുമരുന്നുകളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും പുതിയ രീതിയിലുള്ള ബോധവൽക്കരണ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുമാണ്. സാങ്കേതിക വിദ്യകൾ എത്രയുണ്ടെങ്കിലും പരസ്പര സൗഹൃദവും സഹായവും കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം. കുഞ്ഞുങ്ങളെപ്പോലും ഏറെ സ്വാധീനിക്കുന്ന മൊബൈൽ ഫോണിന്റെ ഉപയോഗവും അവരുടെ സ്ക്രീൻ സമയവും നിയന്ത്രിക്കേണ്ടത് തന്നെയാണ്. ഡേറ്റാ സിൻഡ്രോം ബാധിച്ച ഇക്കാലത്ത് നമ്മുടെ നേരറിവുകൾ കാലഹരണപ്പെടുകയാണോ? അധ്യാപകനും എഴുത്തുകാരനുമായ Doctor B Balachandran.
10 വർഷത്തിനു മുമ്പുള്ള കേരളമല്ല ഇക്കേരളം. പുതിയ കാലം. തൊട്ടിലിൽ കിടക്കുന്ന വാവയുടെ കയ്യിൽ അതിന്റെ തുടർച്ചയെന്ന പോലെ AI തലച്ചോറുള്ള കൈഫോൺ മറ്റൊരവയവമായി തീർന്ന കാലം. പിന്നെ ഡേറ്റാ സിൻഡ്രോം ബാധിച്ച കാലത്ത് നമ്മുടെ നേരറിവുകൾ കാലഹരണപ്പെടുകയാണോ? ഇക്കാലത്ത് പിച്ചവെച്ച് തുടങ്ങുന്ന കുഞ്ഞിനെ പരുവപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട്. എത്രാമത്തെ വയസ്സിൽ കൈഫോൺ കൊടുക്കാം, കൊടുക്കുമ്പോൾ എന്തൊക്കെ തയ്യാറെടുക്കലുകൾ, ഇതൊക്കെ ആലോചിക്കണം. ഗുണാത്മകമായ ഡിജിറ്റൽ ഉപയോഗത്തെ കുറിച്ചുള്ള പ്രവർത്തന പദ്ധതിയിലൂടെ ഓരോ കുട്ടിയും കടന്നു പോകണം. ആ പദ്ധതിയിൽ ഡിജിറ്റൽ മുക്ത സമയനിഷ്ഠ കൂടി ഉണ്ടാകേണ്ടതുണ്ട്. ഈ ലോകം മറ്റുള്ളവർക്ക് കൂടി ഉള്ളതാണെന്നുള്ള ബോധ്യം ഉണ്ടാകണം. സ്നേഹം, ത്യാഗം, സഹനം, ഗുണപരമായ പെരുമാറ്റം എന്നീ കാര്യങ്ങൾ വീട്ടിലും പള്ളിക്കൂടത്തിലും ശീലിപ്പിക്കണം. മാനസിക ശാരീരിക പ്രശ്നങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തി പരിഹരിച്ചുകൊണ്ടേയിരിക്കണം. തോൽവികളിൽ നിന്ന് ഉയിർക്കൊള്ളാനും ജയങ്ങളിൽ അഹങ്കരിക്കാതിരിക്കാനുമുള്ള ജാഗ്രത പരിശീലിപ്പിക്കണം. പ്രതീക്ഷയുടെ ചെടികൾ തളിരിടുക തന്നെ ചെയ്യും.
കുട്ടികൾ മുതിർന്നവരെ നന്നായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് അറിയണം. അപ്പോൾ നമ്മളേറെ ജാഗ്രത പാലിക്കണം. അവരോട് പറയുന്ന കാര്യങ്ങൾ, അരുതെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. അതായത് നമ്മളവരോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പരിശീലിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുമയുള്ള ഒരു ജീവിതം പ്രാവർത്തികമാക്കിയെങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം സങ്കല്പിക്കുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ ആവുകയുള്ളൂ. വീട്ടിലും പള്ളിക്കൂടത്തിലും ആണും പെണ്ണും ഒരുമിച്ച് പണിയെടുക്കണം. വീട്ടിലെയും സ്കൂളിലെയും പാചക ശുചീകരണ പ്രവർത്തനങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ മനസ്സോടെ പ്രവർത്തിക്കണം. ഇതൊരു ഭ്രാന്തൻ ചിന്തയായി പരിഗണിച്ചേക്കാം. പക്ഷെ ഒരു നിമിഷം ഒന്ന് സങ്കല്പിക്കൂ, ഇത് പ്രാവർത്തികമായെന്നിരിക്കട്ടെ, എത്ര മനോഹരമായൊരു ലോകം ഉണ്ടായിത്തീരും.
SSLC +2 പരീക്ഷാ ഫലങ്ങൾ വന്നതോടെ പുതിയ കോഴ്സിന് ചേരാനുള്ള തിടുക്കത്തിലാണ് വിജയിച്ച കുട്ടികൾ. വിദ്യാഭ്യാസത്തിന്റെ സമഗ്രമായ പരിഷ്കരണത്തിൽ പല മേഖലകളും ഉൾപ്പെടുന്നു. തൊഴിൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കൃഷി, പാർപ്പിടം, കരകൗശലം തുടങ്ങിയ മേഖലകളെ പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങളും പഠനത്തിൽ ഉൾപ്പെടുന്നു. Thiruvananthapuram Vithura government vocational and higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ആമിന NA.
പുതിയൊരു അധ്യയന വർഷത്തെ എല്ലാവരും നോക്കിക്കാണുന്നത് പോലെ പുത്തൻ പ്രതീക്ഷയോടെ തന്നെയാണ് ഞാനും സ്വാഗതം ചെയ്യുന്നത്. പുതിയ ടെക്സ്റ്റ് ബുക്കും പുതിയ രീതിയിലുള്ള ക്ലാസ് റൂമുമാണ് നമുക്ക്. സ്മാർട്ട് ക്ലാസ് റൂമും AI പോലുള്ള ആധുനിക സംഭവങ്ങളും ഒക്കെ നമുക്ക് പഠിക്കുവാനുണ്ട് എന്നറിയുമ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഞാനും നല്ല ആവേശത്തിലാണ്. പുതിയ കൂട്ടുകാരും പുതിയ അധ്യാപകരും പുതിയ പാഠപുസ്തകവും എല്ലാം കൊണ്ടും നല്ലൊരു അധ്യയന വർഷമാകട്ടെ ഇതെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാ ജൂണിലേതെന്ന പോലെയും മഴയാണ്. പത്രങ്ങളിലൂടെയൊക്കെ അറിഞ്ഞു ആദ്യത്തെ രണ്ടാഴ്ച നമുക്ക് ക്ലാസ് ആയിരിക്കില്ല, പകരം ഒരു ബോധവൽക്കരണമായിരിക്കുമെന്ന്. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അറിയുന്നുണ്ടല്ലോ ലഹരിയും അതിക്രമ സ്വഭാവങ്ങളും ഒക്കെ കൂടി വരുന്നത്. അപ്പോൾ കുട്ടികളായ പുതുതലമുറയിലെ യുവാക്കളായ നമ്മളിലൂടെ തന്നെ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നല്ലതാണെന്ന് എനിക്കും തോന്നി. പലപ്പോഴും ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ആവാതെ നല്ല രീതിയിൽ നമുക്കത് നമ്മുടെ ജീവിതത്തിലും ഉപയോഗപ്പെടുത്തുവാൻ കഴിയണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ആധുനിക സംവിധാനങ്ങളൊക്കെ പഠിക്കാൻ കഴിയുന്ന ഒരു അധ്യയന വർഷമാകട്ടെ ഇതെന്ന് ആഗ്രഹിക്കുന്നു.
വീണ്ടും ഒരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. പഠനഭാരം അല്പം പോലും ഇല്ലാത്ത മധ്യവേനലവധിക്കാലം മുതിർന്നവർക്കെങ്കിലും ഗൃഹാതുരമായി ഓർമ്മയിലുണ്ടാകും. പന്ത് കളിച്ചും പുഴയിലും കുളത്തിലും നീന്തിക്കുളിച്ച് തോർത്തുകൊണ്ട് തോട്ടിലെ മീൻ പിടിച്ചു നടക്കുന്ന ആ കാലം. സ്കൂൾ തുറക്കുന്നതിൻ്റെ ആദ്യ നാളുകളിൽ എത്തുന്ന മഴക്കാലം. ഇത്തവണ കാലവർഷം നേരത്തെ എത്തിക്കഴിഞ്ഞു. ഗ്രാമങ്ങളിൽ വാഴയിലയും ചേമ്പിലയും ചൂടി ഒഴുകിയെത്തുന്ന ചെളിവെള്ളം ചവിട്ടിത്തെറിപ്പിച്ച് നടന്ന ആ പഴയകാലം. പുതിയ സ്ലേറ്റും മഷിത്തണ്ടും നവരയിലയുമായി കഴിഞ്ഞ പഴയ കാലത്തിൽ നിന്ന് ഇന്ന് ഏറെ മാറിക്കഴിഞ്ഞു. ഉപ്പുമാവിൻ്റെ മനം മയക്കുന്ന ഗന്ധത്തിന് പകരം കഞ്ഞിയും ഇപ്പോൾ ചോറും കറികളുമായി ഉച്ചഭക്ഷണം പരിഷ്കരിക്കപ്പെട്ടു. സ്കൂൾ വാഹനത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ നനയാതെ സുരക്ഷിതമായി സ്കൂളിലും വീട്ടിലേക്കും എത്തിച്ചേരാം. മധ്യവേനൽ അവധിക്കാലത്ത് പോലും പുതിയ അറിവുകൾ നേടുന്ന തിടുക്കത്തിലാണ് കുട്ടികൾ. അന്നും ഇന്നും പഠനത്തോടൊപ്പം നമുക്ക് കിട്ടുന്നത് നല്ല സൗഹൃദങ്ങളാണ്. മനുഷ്യനെ മനുഷ്യനാക്കുന്നതും ഒരു സാമൂഹ്യ ജീവിയാക്കുന്നതും നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ്. അധ്യാപകരെ ബഹുമാനിക്കുന്നതും കുട്ടികളെ പരസ്പരം അംഗീകരിക്കുന്നതും വീട്ടിലുള്ളവരെയും രക്ഷാകർത്താക്കളെയും അനുസരിക്കുന്നതുമെല്ലാം അറിവിനപ്പുറം കുട്ടികൾ നേടേണ്ട കഴിവുകളാണ്. പുതിയ പാഠ്യപ്രവർത്തനങ്ങളും പുത്തൻ പ്രതീക്ഷകളുമായി സ്കൂളിലേക്കെത്തുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.